കൊല്ലത്ത് കല്ലട ഇറിഗേഷൻ പ്രോജക്ടിന്റെ സെക്ഷൻ ഓഫീസിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയ പ്രതി പിടിയിൽ. ചെങ്കോട്ട സ്വദേശി ഇസക്കിരാജയാണ് അറസ്റ്റിലായത്. തെന്മലയിൽ പ്രവർത്തിക്കുന്ന മെക്കാനിക്കൽ സെക്ഷൻ സ്റ്റോറിലാണ് മോഷണം നടന്നത്. ഫെബ്രുവരി 25-നായിരുന്നു തെന്മലയിലെ കല്ലട ഇറിഗേഷൻ പ്രോജക്ടിന്റെ സ്റ്റോറിലെ മോഷണം. ജീവനക്കാരനില്ലാത്ത സമയം മെക്കാനിക്കൽ സ്റ്റോറിൽ കടന്ന Isakiraja 2 ലക്ഷത്തോളം രൂപ വില വരുന്ന ഉപകരണങ്ങൾ മോഷ്ടിച്ചുവെന്നാണ് കേസ്. ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് ഉപകരണങ്ങൾ നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കിയത്. തെന്മല പോലീസിൽ പരാതി നൽകി. സ്റ്റോറിലെ CCTV പരിശോധിച്ചപ്പോൾ പ്രതി നടത്തിയ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലും തമിഴ്നാട് ചെങ്കോട്ട കുതിര സ്വദേശിയായ പ്രതി തെന്മലയിൽ എത്തിയതായി സ്ഥിരീകരിച്ചു. അന്വേഷണം നടക്കുന്നതിനിടയിൽ ബൈക്ക് തിരികെ എടുക്കുന്നതിനായി ഇയാൾ വീണ്ടും എത്തി.
മൊത്തം ഒരു 6-7 കിലോ കാണും.
എത്ര എടുത്തോളാം? 6 കിലോ ആക്രിക്ക് എങ്ങനെയാണ് നിനക്ക് 5000 രൂപ കിട്ടുന്നത്?
സാറേ, അതെങ്ങനെ സാറേ?
കള്ളം പറഞ്ഞപ്പോ നോക്കിയ നിന്നെ.
പിത്തളയാ സാറേ.
ആക്രിക്ക് എങ്ങനെയാണ് 5000 രൂപ കിട്ടുന്നത്?
പിത്തളയാ സാറേ.
ഏ, ഇത്രയായിരുന്നോ?
പിത്തളയാ സാറേ. അതുകൂടാ സാറേ, അത് മാത്രം എടുത്തത് സാറേ. വേറെ 300 പ്രയാസം വന്നപ്പോൾ ഒന്നും ഇല്ലാതെ കൊണ്ട് കുപ്പിയിൽ മാത്രം പറക്കിക്കൊണ്ട് പോയി സാറേ.
ഇതൊക്കെ എടുക്കാൻ എന്തായിരുന്നു? ഇതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നില്ല.
ഇത്രയും സാധനം പോയി സാറിന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ സാറേ.
ഇതെടുക്കാനോ?
നിങ്ങൾ വെളി അങ്ങ് ഇങ്ങോട്ട് പോയി സാറേ.
ഇങ്ങോട്ട് പോയി.
കുറച്ച് പാട്ട പറക്കിയിട്ട്
അവിടെ അവരൊന്നും ചോദിച്ചൊന്നുമില്ല.
അവിടെ ചോദിച്ചില്ല.
അത് ചോദിച്ചില്ല. അവിടെ കുറച്ച് പാട്ട പറക്കിയിട്ട് ആ ഇത് മാത്രം മൂടിയിട്ട് അങ്ങോട്ട് പോയി സാറേ.
ഗേറ്റിലൊന്നും ചോദിച്ചില്ല. ഈ വഴി തന്നെ ഇറങ്ങി. ഇത് മൂടിയിട്ടോ? ഇത് മൂടിയിട്ടാണ് എടുത്തത്. സാധനം ചാക്കി കൊണ്ടുപോയതാണ്.
ചാക്ക് കീഴെ വെച്ചിട്ട് മേലെ പാട്ട അത് മേലെ
അന്നേരം തന്നെ ഉണ്ട്.
പാട്ടയെല്ലാം വരെ
തേക്ക് മേലെ കുപ്പികൾ പെറുക്കി വെച്ച് കൊണ്ടുപോയി സാറേ.
അവർ ചോദിച്ചൊന്നുമില്ലേ?
ചോദിച്ചില്ല സാറേ.
ഒന്നും ചോദിച്ചില്ല.
ചാക്ക് കാണിച്ചായിരുന്നു, കുപ്പികളുണ്ട്.
കുപ്പി കാണിച്ചു, അടിയിൽ മറ്റേ കിടക്കുമായിരുന്നു.
ഇസക്കിരാജയെ പിടികൂടി നടത്തിയ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Keralakaumudi.